ഹലോ, അപ്പോൾ ഇന്ന് വളരെ ഉപകാരമായിട്ടുള്ളൊരു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ചെറിയൊരു ടൈലർ ടിപ്സ് ആയിട്ട് കൂട്ടാം കേട്ടോ. നമുക്ക് ടൈറ്റായി പോണതുപോലെ ജഗിൻസും ജീൻസും ഒക്കെ നമുക്ക് അരവണ്ണം ഒന്ന് ലൂസാക്കാൻ വേണ്ടിയിട്ടുള്ള ചെറിയൊരു ട്രിക്കായിട്ടാണ് ഒന്ന് വന്നിട്ടുള്ളത്. ചില സമയത്ത് നമ്മൾ പെട്ടെന്ന് വയറ് കൂടുക അല്ലെങ്കിൽ തടി വെക്കുന്ന സമയത്തൊക്കെ നമുക്ക് ചിലപ്പോൾ അരവണ്ണം ഭയങ്കര ടൈറ്റായിട്ട് വരില്ലേ. പ്രത്യേകിച്ച് ജീൻസും ലെഗിൻസൊക്കെ ആകുമ്പോൾ, സോറി ജഗിനൊക്കെ ആകുമ്പോൾ ഈ ഒരു ടൈപ്പിലാണ് അരവണ്ണം വരില്ലേ, വല്ലാതൊന്നും ഇത് വലിഞ്ഞ് കിട്ടൂല. അതുപോലെയുള്ളൊരു പാൻറ്റാണ് കേട്ടോ ഇത്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ടോട്ടൽ ലെങ്ത്ത് എടുക്കും. അതിനുശേഷം ഇതിൻ്റെ സെൻറ്ററിലാണ് നമ്മൾ അടയാളപ്പെടുത്തി കൊടുക്കും. എന്നിട്ട് സെൻറ്ററിൽ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോ ഇഞ്ച് ഞാൻ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. എന്നിട്ട് സെൻറ്ററിൽ നിന്ന് നേരെ താഴേക്ക് ഒന്ന് ഇതുപോലെ ഒന്ന് വരച്ചു കൊടുക്കുക. അധികം താഴോട്ട് പോയിട്ട് കാര്യമില്ല, കാരണം അവിടെ സ്റ്റിച്ചിങ് വരുന്നുണ്ട്. അപ്പോൾ അവിടെ നമുക്ക് അടിക്കാൻ പറ്റില്ല. അതിനുശേഷം അത് അതുപോലെ ഒന്ന് ഷേപ്പാക്കി കൊടുക്കുക, ഒരു കോണ് പോലെ കേട്ടോ. ഇതുപോലെ നമ്മൾ ബാക്കിലും മുമ്പിലും ചെയ്തെടുക്കുന്നുണ്ട് ഇതേ സ്ഥാനത്തിട്ട് സെൻറ്ററിൽ. പിന്നെ നമ്മൾ ഈ ഒരു സ്റ്റിച്ച് കട്ട് ചെയ്യാതെ നോക്കണം കേട്ടോ. ആ സ്റ്റിച്ച് പോയാൽ പിന്നെ ഒന്നും നമുക്ക് അത്ര ക്ലിയർ കിട്ടൂല. അപ്പോൾ നമ്മൾ ഈ ഒരു കോണ് രൂപത്തിൽ തന്നെ ഇതൊന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. അങ്ങനെ രണ്ട് വശം കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്, ബാക്കും ഫ്രണ്ടും കേട്ടോ. അങ്ങനെ നമ്മൾ ഇത് ചെയ്തിട്ടുണ്ട്. ഇനി അത് വേണ്ടത് ഇതേ അളവിലൊരു എലാസ്റ്റിക്കാണ്. ഇനി എലാസ്റ്റിക് നമ്മൾ നീട്ടിങ്ങാണ്ടല്ല, അത് നോർമലി പിടിച്ചിങ്ങാണ്ടാണ് കട്ട് ചെയ്യേണ്ടത്. അപ്പോൾ എത്രത്തോളം നീളം ആവശ്യമുണ്ടോ അതിലേറെ ഒരു ഇഞ്ചും കൂടി കൂട്ടിയിട്ട് വേണം കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. കാരണം സ്റ്റിച്ചിങ്ങിൽ അങ്ങനെ ഒരു അര ഇഞ്ചും കാലിഞ്ചായിട്ടൊക്കെ നമുക്ക് പോവും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു ഇഞ്ച് എക്സ്ട്രാ എടുത്തങ്ങാണ്ട് വേണം നമുക്ക് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒരേ അളവിലെ രണ്ട് എലാസ്റ്റിക്, ഇതാ ഒരു ഇഞ്ചിൻ്റെ എലാസ്റ്റിക് നമ്മൾ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് അതുപോലത്തെ ഒരു പീസാണ്. അപ്പം ഈ പീസിന് പ്രത്യേക നീളമൊന്നും ഞാൻ പറയണില്ല, അത് നമ്മളെ ഇഷ്ടത്തിന് എടുക്കാം. പിന്നെ ഏതായാലും നമ്മളെടുത്ത എലാസ്റ്റിക്കിലേറെ ഇരട്ടി എന്തായാലും വേണം കേട്ടോ. വീതി എടുത്തിട്ടുള്ളത് എലാസ്റ്റിക്കിലേറെ ഇരട്ടി പിന്നെ പ്ലസ് ഒരു ഇഞ്ചും കൂടിയാണ്. പിന്നെ ഇത് അതുപോലെ ഒരു കോണില്ല ഒരു തുണി എടുത്തിട്ടുണ്ട്. അപ്പോൾ ആ തുണി കോണിൻ്റെ മുകൾ വശം അതുപോലെ ആദ്യം എടുത്ത ചതുര പീസും ഒരുപോലെ വരണം കേട്ടോ ലെങ്ത്ത്. അപ്പം എന്നിട്ട് രണ്ടും ജോയിൻ ചെയ്ത് കൊടുക്കണം. ഈ ഒരു കോൺ കോണ് വശം നമ്മൾ ചതുര പീസും കൂടി ഇത് അതുപോലെ ഒന്ന് ജോയിൻ ചെയ്ത് കൊടുക്കുക. ഇതുപോലത്തെ രണ്ട് പീസ് എടുത്തിട്ടുണ്ട് കേട്ടോ. കാരണം ഒന്ന് ഫ്രണ്ടിക്കും ഒന്ന് ബാക്കിക്കുമാണ്. നമ്മൾ ഈ കോണിന് പ്രത്യേക അളവൊന്നും ഞാൻ എടുത്തിട്ടില്ല, കാരണം നമുക്ക് എലാസ്റ്റിക് വെക്കണോണ്ട് പ്രത്യേക അതിന് അളവ് ഇങ്ങനെ പറയാനൊന്നും പറ്റില്ല. പിന്നെ നമ്മളിത് ജോയിൻ ചെയ്തിട്ട് പിന്നെ ഇതൊന്നിങ്ങനെ ഒന്ന് മടക്കി തയ്ക്കാൻ കേട്ടോ. മടക്കി തയ്ക്കാൻ പറഞ്ഞാൽ നമ്മൾ എലാസ്റ്റിക് കോർക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു അരപ്പട്ടയൊക്കെ ഉണ്ടാക്കുമല്ലോ നമ്മൾ പാൻറ്റിന് നിക്കറിനൊക്കെ, അത് പല അതുപോലെ ഈക്വലായിട്ട് മടക്കുക കേട്ടോ. ഈ ഒരു തുണി ഞാൻ എടുത്തിട്ടുള്ളത് മൂന്നര ഇഞ്ചിലാണ് എടുത്തിട്ടുള്ളത്. കാരണം തയ്യൽ തുമ്പെല്ലാം കൂട്ടിയിട്ട് ഒരു ഇഞ്ചിലെ എലാസ്റ്റിക് അങ്ങനെ എടുത്തിട്ടുള്ളത്. എന്നിട്ട് അത് മടക്കിയിട്ട് വീണ്ടും ഉള്ളിൽ ഉള്ളിലോട്ട് തയ്ക്കുക കേട്ടോ. പിന്നെ അതിൻ്റെ തയ്യൽ തുമ്പ് വരുന്നത് ഉള്ളിലേക്ക് ആക്കി കൊടുക്കണം. നമ്മൾ ആദ്യം തയ്ച്ചതിൻ്റെ തയ്യൽ തുമ്പുണ്ടാവും, അപ്പോൾ അത് ഉള്ളിലേക്ക് ആക്കിയിട്ട് വേണം ഇതിങ്ങനെ തയ്ക്ക തയ്ച്ചാൻ വേണ്ടിയിട്ട്.
അങ്ങനെ നമ്മളത് തയ്ച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ഉള്ളിലൂടെ വേണം നമ്മളെ എലാസ്റ്റിക് കോർത്തെടുക്കാൻ വേണ്ടിയിട്ട്.
അങ്ങനെ എലാസ്റ്റിക് പിന്നിലൊക്കെ.
കോർത്തിട്ട് നമ്മളിങ്ങനെ കോർത്തെടുക്കുകയാണ്. അതിനുശേഷം ഇതിൻ്റെ രണ്ടറ്റം എലാസ്റ്റിക്കും കൂട്ടിയിട്ടൊന്ന് തയ്ച്ചെടുക്കുക. അത് എലാസ്റ്റിക് ഉള്ളിലേക്ക് പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ചെയ്യണത്. അപ്പോൾ ഇത് അതുപോലൊരു ഇതിൽ നമുക്ക് കിട്ടുക കേട്ടോ, ഷേപ്പിൽ. ഇനി ഇത് നമ്മൾ പാൻറ്റിലൊന്ന് ജോയിൻ ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പാൻറ്റിൻ്റെ നല്ല വശം അതുപോലെ ഈ തുണീൻ്റെ നല്ല വശം മുഖാമുഖം വെച്ചിട്ട് ഇതിൻ്റെ പാൻറ്റിൻ്റെ ഉൾവശത്തു നിന്നാണ് കേട്ടോ അത് തയ്ച്ചെടുക്കുന്നത്. ഇത് അതുപോലെയാണ് വെക്കുക. എന്നിട്ട് ഉൾവശത്തു നിന്ന് ഇങ്ങനെ തയ്ച്ചെടുക്കുക. പിന്നെ എലാസ്റ്റിക്കിൻ്റെ ഭാഗം നമ്മൾ പാൻറ്റിൻ്റെ ആ ഒരു അര അരഭാഗം ഉണ്ടല്ലോ, അത് അതുപോലെ ഒരുമിച്ച് വെക്കണം കേട്ടോ. മറ്റേതൊന്നും താഴത്തേക്കുള്ളതൊന്നും ഇല്ല കറക്റ്റായിട്ടില്ലെങ്കിലും ഇത് രണ്ടും നന്നായിട്ട് ഒരുമിച്ച് വെക്കുക. എന്നിട്ട് ഇത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അതിങ്ങനെ സ്റ്റിച്ച് ചെയ്ത് വന്നിട്ട് നമ്മൾ കോൺ വശം ഉണ്ടല്ലോ, അവിടെ എത്തുന്ന സമയത്ത് നമ്മൾ അതൊന്ന് സൂചി കുത്തി നിർത്തി വെക്കണം. എന്നിട്ട് തിരിച്ചിട്ട് വേണം മറ്റേ ഭാഗത്തേക്ക് തയ്ക്കാൻ വേണ്ടിയിട്ട്. അത് നിങ്ങൾക്ക് ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിൽ നമ്മളല്ലെങ്കിൽ പിന്നെ മറ്റേ വശം ഉണ്ടല്ലോ, അതും ഇതുപോലെ ഫസ്റ്റ് നമ്മൾ ഇത് ഇതുപോലെ സ്റ്റാർട്ട് ചെയ്തത് ഇവിടെ നമ്മൾ മുകൾ വശത്തു നിന്നല്ലേ സ്റ്റാർട്ട് ചെയ്തിട്ട് നമ്മൾ കോൺ വശത്തേക്ക് സൂചി നിർത്തിയാലും മതി കേട്ടോ. അപ്പോൾ ഞാൻ ഇത് ഡയറക്റ്റായിട്ട് ഇങ്ങനെ തയ്ച്ച് പോരുകയാണ്. നമ്മളിങ്ങനെ തുണിൻ്റെ കോൺ വശം ഇതിൻ്റെ കോൺ വശം ഒരുമിച്ച് വെച്ചിട്ടുണ്ട്. പക്ഷേ നമ്മളൊരിക്കലും നമ്മളെ അളവ് കൃത്യമല്ലാത്തതുകൊണ്ട് കുറേ ഒരുപാട് തുണി ബാലൻസ് ഉണ്ടാവും കേട്ടോ. നമ്മൾ എക്സ്ട്രാ എടുത്ത പീസില്ലേ കോൺ വശം പോലെ, അപ്പോൾ അതിൻ്റെ പീസ് നമ്മൾ ബാലൻസ് വരും. നമ്മൾ ഈ ഒരു പാൻറ്റിനും ഒരു എലാസ്റ്റിക്കിനും എങ്ങനത്തോളാണ് പെർഫെക്റ്റായി നിൽക്കാൻ പറ്റുന്നത് ആ രീതിയിൽ പിടിച്ചിട്ട് വേണം തയ്ക്കാൻ വേണ്ടിയിട്ട്. ബാക്കി വരുന്ന തുണിയൊക്കെ നമുക്ക് കട്ട് ചെയ്ത് കളയാവുന്നേ ഉള്ളൂ. അപ്പോൾ ഇതാ നമ്മൾ ലാസ്റ്റ് തയ്ച്ചിട്ട് ഇത് അതുപോലെയാണ് നമുക്ക് വന്ന് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇത് നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ ഉൾ ബാക്കി വന്ന ഈ ഒരു പീസുകളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ കട്ട് ചെയ്ത് മാറ്റാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നല്ല പെർഫെക്റ്റായിട്ട് കിട്ടും. ഇനി ഇതുപോലെ തന്നെ നമ്മൾ ബാക്കിലും ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കണം. അതിന് ശേഷം നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ ഒന്ന് പതിച്ച് തയ്ച്ചെടുക്കുക വേണം കേട്ടോ. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് എന്താ വെച്ചാൽ നമ്മൾ അരപ്പട്ടകളൊക്കെ ഒരുപോലെ പിടിക്കുക, അലാസ്റ്റിക്കും അതുപോലെ പാൻറ്റിൻ്റെ അരപ്പട്ടി ഇങ്ങനെ ശരിക്കും പിടിച്ചെടുക്കുക. അതിന് ശേഷം നമുക്കിതൊന്ന് പുറത്തുനിന്ന് പതിച്ച് തയ്ച്ചെടുക്കുക. അപ്പോൾ അപ്പോൾ ഒന്നും കൂടി പെർഫെക്റ്റ് ആയിട്ട് ഇങ്ങനെ സ്റ്റിച്ചിങ് നിൽക്കും. അപ്പോൾ നമ്മുടെ അവസാനത്തെ വ്യൂ ഇതാണ് കേട്ടോ വരുന്നത്. നമ്മൾ രണ്ട് ഭാഗം ബാക്കും ഫ്രണ്ടും സ്റ്റിച്ച് ചെയ്തിട്ട് ഇത് അതുപോലെയാണ് വരുന്നത്. അപ്പോൾ നന്നായിട്ട് വലിഞ്ഞ് കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ പാൻറ്റുകൾ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഓക്കെ, thank you.